Hi friends, welcome back to my channel. നിങ്ങളും ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റണ്ണിങ് എന്നൊരു ഫിസിക്കൽ ഈവൻറ്റ് പാസ്സായിരിക്കണം നിങ്ങൾക്ക് ഡിഫൻസ് ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇന്ത്യൻ ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും പാരാമിലിറ്ററി ആണെങ്കിലും ഡൽഹി പോലീസ് ആണെങ്കിലും CPO ആണെങ്കിലും എല്ലാത്തിൻ്റെയും ഫിസിക്കൽ ടെസ്റ്റിൽ റണ്ണിങ് എന്ന് പറയുന്നൊരു ഈവൻ്റ് ഉണ്ട്. ഈ റണ്ണിങ് എന്ന് പറയുന്ന ഒരു ഈവൻറ്റിനെ തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളുടെ മനസ്സിലുള്ളൊരു ഡൗട്ടാണ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ട്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ജിമ്മിൽ ഏത് വർക്കൗട്ട് സ്പ്ലിറ്റ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടുന്നത്, അപ്പർ ബോഡിക്ക് വേണ്ടി ടാർഗറ്റ് ചെയ്യേണ്ട ഏതൊക്കെ എക്സസൈസ് ആണ്, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, അതോ എന്തെങ്കിലും നഷ്ടങ്ങളുണ്ടോ, ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയുണ്ടോ, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ അറിയാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. നിങ്ങളും റണ്ണിങ് എന്നൊരു ഫിസിക്കൽ ഈവന്റിനെ തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. So first ഡൗട്ടാണ് common ആയിട്ട് എല്ലാ കുട്ടികൾക്കും ഉള്ളത്, റണ്ണിങ് ഫോളോ ചെയ്യുന്നവർക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യാമോ, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാമോ, എല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ഡംബൽസിൽ വർക്കൗട്ട് ചെയ്യാമോ എന്നതിനെ കുറിച്ചിട്ട്. കുട്ടികളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. വീട്ടിൽ ഡംബൽസ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീൻ ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ റണ്ണിങ് ഫോളോ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അപ്പർ ബോഡി നല്ലപോലെ ട്രെയിൻ ചെയ്തിരിക്കണം. ലോവർ ബോഡി ട്രെയിനിങ് ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ ദിവസവും നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോഴും ലോവർ ബോഡി ലെഗ് വർക്കൗട്ട് ചെയ്യുമ്പോഴും ABC drill ചെയ്യുമ്പോഴും ആൾറെഡി നിങ്ങളുടെ ലോവർ ബോഡി ട്രെയിൻ ആവുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ അപ്പർ ബോഡിയെ കൂടി നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്തിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ്ങിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായി, ജിമ്മിൽ നിങ്ങൾക്ക് 100% പോകാവുന്നതാണ്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഏത് വർക്കൗട്ട് സ്പ്ലിറ്റ് ആണ് ജിമ്മിൽ പോയാൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടുന്നത്. സ്പെഷ്യലി ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ബോഡി വർക്കൗട്ട് ഫോളോ ചെയ്യാവുന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ upper body lower body split follow ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളവിടെ പുഷ് പുൾ ലെഗ് എന്നൊരു വർക്കൗട്ട് സ്പ്ലിറ്റ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റണ്ണിങ്ങിൽ നിങ്ങളെ പെർഫോമൻസ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റണ്ണേഴ്സ് ഫോളോ ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റ് വർക്കൗട്ട് സ്പ്ലിറ്റ് ഏതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് full body workout split follow ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പർ ലോവർ വർക്കൗട്ട് സ്പ്ലിറ്റും ഫോളോ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന അപ്പർ ബോഡി വർക്കൗട്ട് സ്പ്ലിറ്റ് ആണ്. ഈ ഒരു വർക്കൗട്ട് സെഷൻ നിങ്ങൾക്ക് ജിമ്മിലും ഫോളോ ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ടോട്ടൽ 8 എക്സസൈസ് ആണ് വരുന്നത്. ഈ എക്സസൈസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലും വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഡംബൽസ് വെച്ചിട്ടും നോർമൽ ബെഞ്ച് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ആൾട്ടർനേറ്റീവ് എക്സസൈസ് വേരിയേഷൻ ആയിരിക്കും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പർ ബോഡിയിലെ എല്ലാ മസിൽസിനെയും ടാർഗറ്റ് ചെയ്യുന്ന എക്സസൈസ് ആയിരിക്കും ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ കോറിനെ ടാർഗറ്റ് ചെയ്യുന്ന വർക്കൗട്ട്സ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. കോറിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് ലോവർ ബോഡി വർക്കൗട്ട് സ്പ്ലിറ്റ് എന്നാണോ നമ്മൾ ഫോളോ ചെയ്യുന്നത്, അന്നായിരിക്കും നമ്മൾ കോറിൻ്റെ എക്സസൈസ് കൂടി ഫോളോ ചെയ്യുന്നത്. ഡംബൽസ് വെച്ചിട്ടുള്ള ലോവർ ബോഡി ലെഗ് വർക്കൗട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. നെക്സ്റ്റ് വീക്കിൽ ഞാൻ ഡംബൽസ് വെച്ചിട്ടുള്ള lower body workout split add ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം, എന്താണ് ഈ ഒരു വെയിറ്റ് ട്രെയിനിങ് ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മുടെ അപ്പർ ബോഡിയുടെ സ്ട്രെങ്തനിങ് ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് എന്ന് പറയാൻ റണ്ണിങ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കൈകൾ ഇതേ കണക്ക് മൂവ് ചെയ്യും. കൂടുതലും കുട്ടികളും പറയുന്നൊരു പ്രോബ്ലമാണ്, അതായത് റണ്ണിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മൂവ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഈ ഒരു ഷോൾഡർ മൂവ്മെൻറ്റിൽ, അതായത് കൈകൾ ഇങ്ങനെ മൂവ് ചെയ്യിക്കുമ്പോൾ നല്ലപോലെ ടയർഡ്നെസ് ഫീൽ ആവും, അതായത് തളർച്ച വരും.
അപ്പോൾ എന്താണ്, അവർ റണ്ണിങ് നിർത്തുകയും ചെയ്യും. അപ്പോൾ അവിടെ ആ ഒരു പ്രോബ്ലം അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ എന്താണ് അപ്പർ ബോഡി സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാം. നല്ല രീതിയിൽ നമുക്ക് ആംസിന് മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ സെക്കൻഡ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി നല്ല പവർഫുൾ ആയിരിക്കും, നല്ല രീതിയിൽ നമുക്ക് സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നതായിരിക്കും. തേർഡ് ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പോസ്ചർ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. റണ്ണിങ് ടെക്നിക്സിനകത്ത് വരുന്നതാണ് നിങ്ങളുടെ റണ്ണിങ് പോസ്ചർ. അത് നല്ലപോലെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഷോൾഡർ മൂവ്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, സ്പൈൻ്റെ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, കോറിനെ സ്റ്റേബിൾ ചെയ്യാൻ പറ്റും. ഈ ഹെൽപ്പെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഡെഫിനറ്റ്ലി നിങ്ങളുടെ അപ്പർ ബോഡി നല്ല സ്ട്രെങ്ത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ നിങ്ങളുടെ സ്പീഡും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ചെസ്റ്റിനെയാണ്. ചെസ്റ്റിന് വേണ്ടി രണ്ട് എക്സസൈസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ആണ് ഇൻക്ലൈൻ ഡംബൽ പ്രസ്. ബെഞ്ചിൻ്റെ ആംഗിൾ നിങ്ങൾക്ക് 50 ഡിഗ്രി വെക്കാവുന്നതാണ്. ഡൗൺ. ഈ ഒരു ആംഗിൾ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ബെഞ്ചിൻ്റെ ഹെൽപ്പ് വേണം, ഡംബിളിൻ്റെ ഹെൽപ്പ് വേണം. ഇതേ രീതിയിൽ പ്രോപ്പർ ഫോമിൽ നിങ്ങൾ എക്സസൈസ് പെർഫോം ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എക്സസൈസ് ആണ് ഇൻക്ലൈൻ ഡംബൽ പ്രസ്. ചെസ്റ്റിനെ ടാർഗറ്റ് ചെയ്യുന്ന സെക്കൻഡ് എക്സസൈസ് ആണ് ഫ്ലാറ്റ് ഡംബൽ പ്രസ്. ബെഞ്ചിൻ്റെ ഹെൽപ്പോടെ ഈ എക്സസൈസ് നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ ചെസ്റ്റിന് വേണ്ടി രണ്ട് എക്സസൈസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് എക്സസൈസ് നിങ്ങളും ആഡ് ചെയ്യുക. നല്ലപോലെ നിങ്ങളുടെ ഓവറോൾ ചെസ്റ്റ് ടാർഗറ്റ് ആവുന്നതായിരിക്കും. Good good. Third exercise target ചെയ്യുന്ന ട്രൈസെപ്സിനെയാണ്. ട്രൈസെപ്സിൻ്റെ എക്സസൈസ് ആണ് ഓവർഹെഡ് ട്രൈസെപ്സ് എക്സ്റ്റൻഷൻ. അത് ഡംബൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വൺ ആമിലാണ് ഇപ്പോൾ പെർഫോം ചെയ്യുന്നത്. ഒരു കൈ ചെയ്തതിന് ശേഷം പിന്നെ ആൾട്ടർനേറ്റീവ് ഓപ്പോസിറ്റ് കയ്യിൽ പിന്നെ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യണം. സിറ്റിംഗ് പൊസിഷനിലും ചെയ്യാം, പിന്നെ സ്റ്റാൻഡിംഗ് പൊസിഷനിലും ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. സോ ഒരു ഫോർത്ത് എക്സസൈസ് ആണ് ഡംബൽ കൾ. ബൈസെപ്സിനാണ് ഇവിടെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതേ പൊസിഷനിൽ നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. ബെഞ്ചിൻ്റെ ഹെൽപ്പ് എടുക്കാം. ബെഞ്ചിൻ്റെ ഹെൽപ്പ് ഇല്ലാതെ നിങ്ങൾക്ക് സ്റ്റാൻഡിംഗ് പൊസിഷനിലും ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. So ready, start. Good. 1, good. Down, good. Eccentric and concentric movement നല്ലപോലെ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കണം. ഇസെൻട്രിക് ആൻഡ് കോൺസെൻട്രിക് എന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, അതിനെയാണ് പറയുന്നത്. അത് നല്ലപോലെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ പെർഫോം ചെയ്യുന്ന മസിൽസിനെ നല്ലപോലെ കോൺട്രാക്ട് ചെയ്യണം. സോ your fifth exercise ആണ് ചെസ്റ്റ് സപ്പോർട്ട് ഡംബൽ റോ. ഇവിടെ നമ്മളിനി ബാക്കിനെയാണ് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. So ready, start. Good. നിങ്ങളുടെ കയ്യിൽ ബെഞ്ച് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാൻഡിങ് പൊസിഷനിൽ നിന്നിട്ട് ഈ രീതിയിൽ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഇതേ സെയിം എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഇതിന് നമ്മൾ ഡംബൽ റോ എന്നാണ് പറയുന്നത്. Good. Relax. So your sixth exercise ആണ് പുള്ളപ്പ്. നിങ്ങളുടെ കയ്യിൽ പുള്ളപ്പ് ബാർ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ പുള്ളപ്പ് എന്നൊരു എക്സസൈസ് പെർഫോം ചെയ്യണം. ഇവിടെ ഞാൻ ചിന്നപ്പല്ല പറയുന്നത്, പുള്ളപ്പ് എക്സസൈസ് പെർഫോം ചെയ്യാനാണ്. So ready, up, good, down, 2, Good. Down. നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. 6th exercise ആണ്. ഇവൻ നിങ്ങളുടെ കയ്യിൽ പുള്ളപ്പ് ബാർ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വൺ ആം സിംഗിൾ റോയും പെർഫോം ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ പറയുന്നതായിരിക്കും എങ്ങനെയാണ് വൺ ആം സിംഗിൾ റോ ചെയ്യുന്നതെന്ന്. പുള്ളപ്പ് ബാർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പേരാണ് വൺ ആം സിംഗിൾ റോ. ഈ എക്സസൈസ് പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പർ ബാക്ക് ടാർഗറ്റ് ആകരുത്. നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുന്നത് ലാറ്റ്സിനെയാണ്. ഗുഡ്. ഇവിടെ ഈ ഒരു ആംഗിളിൻ്റെ പൊസിഷൻ പ്രോപ്പർ 90 ഡിഗ്രി ആംഗിൾ തന്നെ ആയിരിക്കണം. സോ your seventh exercise ആണ് ലാറ്ററൽ റേസ്. ഇനി നമ്മൾ ഷോൾഡറിനെയാണ് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. മീഡിയൽ ഹെഡിനെയും അതുപോലെ തന്നെ ഫ്രണ്ട് ഹെഡിനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് മീഡിയൽ ഹെഡിനെയാണ്. That is lateral raise. So ready, start. Body ലൈറ്റായിട്ട് നിങ്ങൾ ബെൻഡ് ചെയ്യണം, എന്നിട്ടാണ് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യേണ്ടത്. സ്റ്റാർട്ട്. ലൈറ്റ് വെയിറ്റിൽ വേണം നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യേണ്ടത്. ഓവർ വെയിറ്റ് ഒരിക്കലും എടുക്കരുത്. നിങ്ങളൊരു റണ്ണർ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈഗോ ലിഫ്റ്റിങ്ങിന് ഫോളോ ചെയ്യരുത്. നല്ല രീതിയിൽ പ്രോപ്പർ നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ച് വേണം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടുന്നത്. റണ്ണേഴ്സ് ഫോളോ ചെയ്യേണ്ട അപ്പർ ബോഡി വർക്കൗട്ട് സെഷനിലെ ലാസ്റ്റ് എക്സസൈസ് ആണ് ഓവർ ഹെഡ് പ്രസ്. ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കൈകളുടെ പൊസിഷനും ജോയിൻറ്റും എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ആംസിൻ്റെ പൊസിഷൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 45 ഡിഗ്രി ആംഗിൾ നിങ്ങൾ പരമാവധി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം. നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യേണ്ടുന്നത്. ഈ ഒരു എക്സസൈസ് ടാർഗറ്റ് ചെയ്യുന്നത് ഷോൾഡറിൻ്റെ ഫ്രണ്ട് ഹെഡിനെയാണ്. ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡമ്പലിൻ്റെ പൊസിഷൻ ഷോൾഡർ ലെവൽ വരെയും വേണമെങ്കിൽ കൊണ്ടുവരാവുന്നതാണ്. അത് നിങ്ങളുടെ ലെവൽ അനുസരിച്ച് നിങ്ങൾ ഗ്രാജുവലി നിങ്ങൾ പെർഫോം ചെയ്ത് വേണം അപ്ഡേറ്റ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ നമ്മുടെ വർക്കൗട്ട് സെഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. 8 എക്സസൈസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ മസിൽ ഗ്രൂപ്പിനെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, സ്പെഷ്യലി അപ്പർ ബോഡി മസിൽ ഗ്രൂപ്പിനെ. നിങ്ങളും റണ്ണിങ് ഫോളോ ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. 3 രീതിയിലുള്ള വർക്കൗട്ട് സെഷനിലാണ് കൂടുതലും റണ്ണേഴ്സ് ഫോളോ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ പറഞ്ഞാൽ full body workout session, next എന്ന് പറഞ്ഞാൽ അപ്പർ ബോഡി, തേർഡ് എന്ന് പറഞ്ഞാൽ ലോവർ ബോഡി. ഇതേ രീതിയിലുള്ള സെഷൻസാണ് ഫോളോ ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളതും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫിസിക്കൽ ഈവൻറ്റിന് തയ്യാറെടുക്കുമ്പോൾ 1500 മീറ്റർ ആവാം, 1500 മീറ്റർ 5 കിലോമീറ്റർ ആവാം. അവിടെ പല രീതിയിലുള്ള വർക്കൗട്ട് പ്ലാനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓഫ് സീസൺ, ഇൻ സീസൺ എന്നിവ കണക്കിലെടുക്കുമ്പോൾ തന്നെ അതിനകത്ത് ലോങ് റൺ വരും, റെപ്പറ്റീഷൻ ട്രെയിനിങ് വരും, ഹിൽ റൺ വരും, ടയർ റണ്ണിങ് വരും, ടെമ്പോ റൺ വരും എന്നിവയെല്ലാം വരുന്നതാണ്. റണ്ണിങ് മൂവ്മെൻറ്റിൽ തന്നെ നമ്മുടെ ആംസ് നല്ലപോലെ എൻഗേജ് ആവുന്നുണ്ട്. അപ്പോൾ അതിനും റിക്കവറി കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ വെയിറ്റ് ട്രെയിനിങ്ങും ഫോളോ ചെയ്യേണ്ടുന്നത്. ഒരിക്കലും നമ്മൾ നമ്മളെ മസിൽസിനെ ഓവർ ട്രെയിൻ ചെയ്യരുത്. ഓവർ ട്രെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇഞ്ചുറീസ് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വർക്കൗട്ട് സ്പ്ലിറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫുൾ ബോഡി വർക്കൗട്ട് സെഷനും അതുപോലെ ലോവർ ബോഡി വർക്കൗട്ട് സെഷനും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. നെക്സ്റ്റ് വീക്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഈ രണ്ട് വർക്കൗട്ട് സെഷൻ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.